kmcc Kerala ട്രസ്റ്റിൻ സാമൂഹ്യ സുരക്ഷാ പദ്ധതി സൗദി അറേബ്യയിൽ നിന്നും എങ്ങനെയാണ് ഓൺലൈൻ വഴി അംഗത്വം എടുക്കുക എന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആണ് നിങ്ങൾ കാണുന്നത്. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ മൊബൈലിലെ ഏതെങ്കിലും ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം www.mykmcc.org എന്ന് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം കാണുന്ന ഈ വിൻഡോയിൽ സുരക്ഷാ പദ്ധതി അംഗത്വം അപേക്ഷിക്കുക എന്ന കോളം സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് പുതിയൊരു വിൻഡോ ഓപ്പണായി വരും. ഈ വിൻഡോയിൽ പ്രവാസി എന്ന കോളം സെലക്ട് ചെയ്ത് അതിൽ കാണുന്ന നിയമാവലി കൃത്യമായി മനസ്സിലാക്കിയതിന് ശേഷം ഇക്കാമ നമ്പർ ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ നിന്നും ആദ്യം ഇക്കാമ നമ്പർ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം പേര് ടൈപ്പ് ചെയ്യുക. വീണ്ടും സെൻട്രൽ കമ്മിറ്റി ഏതാണോ അത് സെലക്ട് ചെയ്യുക. പിന്നീട് ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. അതിനുശേഷം വാട്സാപ്പ് നമ്പർ എന്റർ ചെയ്യുക. അതിന് തൊട്ട് താഴെ സൗദി മൊബൈൽ നമ്പർ എന്റർ ചെയ്യുക. അതിന് താഴെ നിങ്ങളുടെ വീട്ടു പേര്, സ്ഥലം, പഞ്ചായത്ത്, അതുപോലെയുള്ള എല്ലാ വിവരങ്ങളും ടൈപ്പ് ചെയ്യുക. അതിനുശേഷം ജില്ല സെലക്ട് ചെയ്തു. വീണ്ടും ഇമെയിൽ ID select ചെയ്യുക. തുടർന്ന് നോമിനിയുടെ പേരും അവരുമായുള്ള ബന്ധവും അവർക്ക് നൽകേണ്ട വിഹിതവും സെലക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നേരെ സബ്മിറ്റ് എന്ന ക്യാപ്ച കോഡ് അടിച്ച് സേവ് ചെയ്യുക. ഈ സമയത്ത് നിങ്ങളുടെ ഇമെയിലിലേക്ക് ഒരു OTP വരുന്നതാണ്. ആ OTP ഇവിടെ അടിച്ചു കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന ഐക്കൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കോർഡിനേറ്റർ ആരാണോ അവരെ കോളം സെലക്ട് ചെയ്ത് തിരഞ്ഞെടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കുന്നതാണ്. പിന്നീട് നിശ്ചിത തുക നിങ്ങൾ കോർഡിനേറ്ററെ ഏൽപ്പിക്കേണ്ടതും അംഗത്വം പുതുക്കി എന്ന് ഉറപ്പുവരുത്തേണ്ടതുമാണ്. ഓർക്കുക, അംഗത്വം പുതുക്കാനുള്ള അവസാന തീയതി ഡിസംബർ 15 വരെ മാത്രം.